2025-26 അധ്യയന വർഷത്തിൽ യുഎസ് സർവകലാശാലയിലെ പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി എൻറോൾമെന്റിൽ 17% കുറവ് രേഖപ്പെടുത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിസ നയങ്ങളിലെ മാറ്റങ്ങളെ തുടർന്നാണ് ഈ കുറവ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ ഓപ്പൺ ഡോർസ് ഡേറ്റയാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറഞ്ഞത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിസ അപേക്ഷ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് 96% സ്ഥാപനങ്ങളിലും ഇടിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ സെമസ്റ്ററിൽ ആദ്യമായി കോളേജിന്റെ പ്രവേശനം നേടിയ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 17% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് 2024-25 അധ്യയന വർഷത്തിൽ 7% കുറവുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും വലിയ തോതിലുള്ള ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിലാണ് കാര്യമായ കുറവുണ്ടായിരിക്കുന്നത്. IIEയുടെ സർവേ റിപ്പോർട്ടിൽ ഈ വർഷം യുഎസ് സർവകലാശാലയിലെ പുതിയ എൻറോൾമെന്റുകളെ ബാധിച്ച വെല്ലുവിളികൾ എന്താണെന്ന് പറയുന്നുണ്ട്. 96% യുഎസ് സ്ഥാപനങ്ങളിലും അഡ്മിഷൻ ലഭിക്കാൻ വിദ്യാർത്ഥികൾ അധിക സമയം കാത്തിരിക്കേണ്ടതായി വന്നിരുന്നു. അതുപോലെ വിസകൾ ലഭിക്കാനുള്ള കാലതാമസവും പ്രതികൂലമായി ബാധിച്ചു. കഴിഞ്ഞ മെയ്, ജൂൺ മാസങ്ങളിൽ ഏതാനും ആഴ്ചകളിൽ വിസ വിതരണം നിർത്തിവച്ചതിനെ തുടർന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായും പലരുടെയും അഡ്മിഷൻ പ്രക്രിയയെ പ്രതികൂലമായി ബാധിച്ചുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കൂടാതെ പുതിയ വിദ്യാർത്ഥികളുടെ വരവ് കുറയുന്നതിന് മറ്റൊരു കാരണമായി അവർ പറയുന്നത് വിസ നിഷേധിക്കൽ ആണ്. കോവിഡ് മഹാമാരിക്ക് ശേഷം ഇന്ത്യയിൽ നിന്നും യുഎസിലേക്ക് വരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മിക്ക യൂണിവേഴ്സിറ്റികളിലും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കുറവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 39% സ്ഥാപനങ്ങൾ മാത്രമാണ് കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള പുതിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ ഈ ഇടിവുകൾ പുതിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മൊത്തത്തിലുള്ള ദേശീയ ഇടിവിന് കാരണമാകാൻ സാധ്യതയുണ്ട്. ഈ വർഷമാണ് ട്രംപ് ഭരണകൂടം കുടിയേറ്റ നിയമത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടികൾ ആരംഭിച്ചത്. ഇത് രാജ്യത്തെ സർവകലാശാലകളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദേശ വിദ്യാർത്ഥികൾ പലരും വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ പഠനത്തിനായി യുഎസിലേക്ക് ചെന്നാൽ ട്രംപിന്റെ അനിശ്ചിതത്വം നിറഞ്ഞ നയങ്ങൾ എപ്പോഴാണ് തിരിച്ചടിയാകുക എന്ന് പറയാനാകില്ല. ഇത് വിദേശത്തു നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് യുഎസിൽ പഠനം തുടരാനോ പുതിയതായി പ്രവേശനം നേടാനോ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി. അതുപോലെ പല വിദ്യാർത്ഥികളും യുഎസ് സർവകലാശാലകൾക്ക് പകരം മറ്റ് രാജ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അടുത്തിടെ വിസ അഭിമുഖങ്ങൾ ഒരു മാസത്തേക്ക് നിർത്തിവെക്കുകയും കർശനമായ പരിശോധനകൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുപോലെ പല അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ നിരസിക്കലുകൾ കൂട്ടുകയും അപ്പോയിന്റ്മെന്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുകയും ചെയ്തിരുന്നു. വിദേശ വിദ്യാർത്ഥികൾ ട്യൂഷൻ ഫീസ് മുഴുവനായി അടച്ചാണ് പഠനം നടത്താറ്. ഇത് മുടങ്ങിയതോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലും കുഴപ്പത്തിലായിട്ടുണ്ട്.
അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കോളേജുകൾ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. 2024-25 അധ്യയന വർഷത്തിൽ യുഎസിൽ പഠിക്കാൻ എത്തിയവരിൽ 3,63,000-ത്തിലധികം വിദ്യാർത്ഥികളും ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് 10% വർധനവാണ്. ചൈനയിൽ നിന്നും ഏകദേശം 2,66,000 വിദ്യാർത്ഥികൾ യുഎസിൽ പഠിക്കുന്നുണ്ട്. ഇത് മുഴുവൻ വർഷത്തെ അപേക്ഷിച്ച് 4% കുറവാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോഴും ലോകമെമ്പാടുമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് യുഎസ് ഏറ്റവും മികച്ച ഓപ്ഷനായി തുടരുന്നുണ്ട്. 2024-25 വർഷത്തിൽ യുഎസിലെ വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏകദേശം 55 ബില്യൺ US dollar സംഭാവന നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.